മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. നമ്മുടെ അക്ബറാണ് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഷാനവാസും എല്ലാവരും രംഗത്തെത്തുന്നുണ്ട്. അതായത് അനീഷാണ് കിച്ചൺ ടീമിലുള്ളത്, കിച്ചണിന്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ചോറ് വിളമ്പുന്ന അനീഷാണ്. അപ്പോൾ അനീഷ് എല്ലാവർക്കും 2 പ്രാവശ്യം മാത്രമാണ് ചോറിട്ട് കൊടുത്തത്. ഇനിയും ഞങ്ങൾ അങ്ങോട്ട് വന്ന് പിന്നെയും പിന്നെയും എടുത്തുകൊണ്ടിരിക്കണമെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, അത് നമുക്ക് കുറേ ഇട്ട് തന്നു കഴിഞ്ഞാൽ വേസ്റ്റ് ആവില്ലേ, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചോറെടുക്കുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ എനിക്ക് നേരെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഒരടിയും ബാക്കോട്ട് പോവില്ല, നിങ്ങളോട് എതിർത്ത് തന്നെ ഞാനിവിടെ നിൽക്കുന്നു. ഷാനവാസ്, ആര്യൻ, അതേപോലെ തന്നെ നമ്മുടെ അക്ബറൊക്കെ അറ്റാക്ക് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ആദില, നൂറ അവരൊക്കെ അനീഷിനെതിരെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സരിത പറയുന്നുണ്ട്, ഞാൻ അപ്പോഴും കണ്ടതാ ഇവൻ 2 പ്രാവശ്യം ചോറിട്ട് തന്നിട്ടുള്ളൂ, അവന് മാസം 3 പ്രാവശ്യം എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരിത അവിടെ കിടന്ന് നല്ല രീതിയിൽ ഒച്ചത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സരിത വന്ന് ചോറൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ വിശപ്പില്ലേ, എല്ലാവർക്കും എടുക്കണ്ടേന്ന്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അനീഷിന്റെ കറി മാത്രം വന്നില്ല. അനീഷ് അവിടെ ഇരുന്ന് പച്ച ചോറ് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്താ പച്ചച്ചോറ് കഴിക്കുന്ന, കറി എടുത്ത് കഴിക്കുന്നു. ബിൻസി വേഗം കിച്ചണിൽ പോയി ജസലിനോട് പറയുന്നുണ്ട്. ജസലും അതേപോലെ തന്നെ ആര്യനും കൂടെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ കറി അവിടെ ഇരിക്കുന്നുണ്ട്. ആര്യൻ കറി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ അനീഷേട്ടന് കൊടുക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ കഴിച്ചു കഴിഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കറി വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമയും ലാസ്റ്റാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, അനീഷേട്ട കഴിക്കുക, അനീഷേട്ട കഴിക്കുക, നമ്മളൊരു ടീമിലല്ലേ, ഞാൻ അനീഷേട്ടനൊന്നും പറഞ്ഞില്ലേന്ന്. അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്നെ ഇത്രയും അധികം അപമാനിക്കാൻ കൂട്ടുനിന്ന് പൊട്ടിച്ചിരിച്ചിട്ട് ഞാൻ ഇനി ഈ കറി വാങ്ങി കഴിക്കണം, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞാൽ അനീഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജസൽ പുറകെ ഓടി പോകുന്നുണ്ട്. സോറി അനീഷേട്ടാ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് വരുന്നില്ല.